Alrashiയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും. നമ്മുടെ വണ്ടിയിലുള്ളത് അൽ റാഷിയാണ്, മറ്റത് അൽ ഖണ്ണൻ, അൽ ദീപക്, അൽ അത്തുബായ് ആൻഡ് അൽ ഫാസി. ഞങ്ങൾ ഇന്ന് പോകുന്നത് Albania. ഈ കാറിലുള്ളത് നമ്മുടെ മറ്റു Friends ആണ്. And ഈ കാറിലുള്ളത് ഞങ്ങളാണ് guys. ഇത് കണ്ണൻ, വീണ്ടും വീണ്ടും കണ്ണൻ, കണ്ണൻ കണ്ണൻ നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും.
വീണ്ടും വീണ്ടും. Yeah, bro.
Kannan excited അല്ലേ?
Oh man, I am damn excited.
Yes guys.
ഈ Albania ചൂസ് ചെയ്യാൻ ഒരു റീസൺ ഉണ്ട് ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ അൽ റാഷിയുമായി നിൽക്കുന്നതാണ് ഈ Albania.
ഏയ് പറഞ്ഞല്ലോ. Amar bhai, thank you, thank you. Oh, bye guys. ഇവരാണ് എൻ്റെ Friends. പിന്നെ അവിടെ ഒരു രണ്ട് പേരുണ്ട്. പടാ പടാ വീട് പടാ. അസ്ലമില്ലാത്ത ആദ്യത്തെ ട്രിപ്പാണ് എൻ്റെ. ബട്ട് അല്ലല്ല, നല്ല സന്തോഷമുണ്ട്. അമറും അസ്ലമും നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വന്നതാണ് ഗൈസ്. ബാക്കിയുള്ള എല്ലാവരും ഇവരൊക്കെ എന്താ ഇവരൊക്കെ ആണ് ട്രിപ്സ് വരുന്നത്. പറയാൻ പറ്റുന്നില്ല ഞാൻ. അവസാനം എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. സെൽഫി ടൈം നോക്ക്. എല്ലാവരും വളരെ നല്ല രീതിയിൽ ചെക്കിനൊക്കെ പാസ്സായിരിക്കുകയാണ്. ദീപകിന്റെ ഐഡിയ എന്താന്ന് വെച്ചാൽ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് പെർഫ്യൂം ടെസ്റ്റ് ചെയ്യാം.
വേറൊരു സംഭവം കൂടി ഉണ്ട്. ഞാൻ ഏറ്റവും Best ആയിട്ടുള്ള സാധനം
Oh no no no, Ram Ram Ram, hey Ram. Check-in എല്ലാം കഴിഞ്ഞ് finally we waiting for the flight.
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
എല്ലാം കൊണ്ടുവന്നല്ലോ, എല്ലാം കൊണ്ടുവന്നല്ലോ. എന്താ പറഞ്ഞ? Passport. വീട്ടിൽ പോക്കോ. രാവിലത്തെ ഫ്ലൈറ്റിൽ കയറിട്ടാ, രാവിലത്തെ ഫ്ലൈറ്റിൽ കാണാം. ഒരു ഭ്രാന്തൻ സംഭവം നടന്നു. നമ്മളെ കൂടെ ഉണ്ടായ ദീപക് Passport എടുക്കണ്ടെന്ന് എയർപോർട്ടിലേക്ക് വന്നത്. 5 സോക്സ് എക്സ്ട്രാ എല്ലാം എടുത്തല്ലേ ഫുള്ള് വന്നപ്പാട് ഞാൻ 5 സോക്സ് എക്സ്ട്രാ എടുത്തേ ഗായ്സ് എന്നെല്ലാം പറഞ്ഞു വന്ന്.
5 സോക്സ് എക്സ്ട്രാ.
അപ്പോൾ Passport എടുത്തില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ Trip ക്യാൻസൽ ആക്കാമല്ലോ. ഫുള്ള് ബുക്കഡ് ആയിട്ടുള്ളത്. ഫുള്ള് അവിടെ പാലസ് ബുക്ക് ആക്കിയിട്ടുണ്ട്. അടുത്ത 5 crores അല്ലേ, 5 crores, 5 crores കൊടുത്ത് പാലസ് ബുക്ക് ആക്കിയിട്ടുണ്ട്.
Yeah bro.
കാർസ് ലാംബോർഗിനി ബുക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബുക്ക് ആക്കിക്കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. സോ what we did is നമ്മുടെ ബുദ്ധി കാരണം നമ്മൾ നെക്സ്റ്റ് ഫ്ലൈറ്റ് ചാർട്ടേഡ് ആക്കിയിട്ട് ഓണർ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെരി നെക്സ്റ്റ് ഫ്ലൈറ്റ്.
അടുത്ത ഫ്ലൈറ്റിൽ ആള് ഡബിൾ പവറോട് വരുന്നതായിരിക്കും.
ഗൈസ്, ഒരു മണിക്കൂറായി ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ എടുക്കുന്നേ കാണുന്നില്ല. എന്തോ കംപ്ലൈന്റ് ഉണ്ടല്ലോ.
You do have the option to leave the aircraft at this time. If you do not feel safe or wish to leave the aircraft at this time, please grab your belongings and come to the forward part of the aircraft where you'll be able to speak to my colleague and we can organise
എന്താ
Heart beat, heart beat.
you leaving the aircraft.
വേണമെങ്കിൽ നിന്ന് പോയാ പോയി.
Also at this time, ladies and gentlemen, due to passengers wanting to leave the aircraft, the cabin crew will be performing an inside baggage check. This is for attention.
ജീവ വേണമെങ്കിൽ ഓടിക്കോന്ന്.
ഈ വണ്ടി പൊട്ടിത്തെറിക്കാനും പൊട്ടിത്തെറിക്കാതിരിക്കാനും നോക്ക് പറ്റത്.
അയ്യോ ഇപ്പൊ ഒരു അനൗൺസ്മെന്റ് വന്നേ, ഫ്ലൈറ്റിന് എന്തോ ഒരു പ്രശ്നം പൈലറ്റിന് കാണുന്നുണ്ടല്ലോ, ഇത് എന്തെന്ന് അറിയുന്നില്ല. സേഫ് അല്ലാന്ന് തോന്നിയവര് എണീച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാം എണീച്ച് പോകുന്നുണ്ട്. തവക്കൽ
നമ്മുടെ ടീം ധൈര്യം സംഭരിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഉറച്ചു തന്നെ ഇരിക്കുന്നു.
ദീപകോടി, ദീപകല്ല സനജോടി.
ദീപകേട്ടൻ, സനജ് ഓടി.
ഇത് അവർക്ക് ഐഡന്റിഫൈ, ലൈക്ക് ലഗേജ് ഐഡന്റിഫൈ ചെയ്യാൻ.
ഓക്കെ ഓക്കെ
യാ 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 ബ്രോ.
വീണ്ടും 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 ഇതാക്കുന്ന.
ഓക്കെ. അതെ അതെ, വീണ്ടും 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 ആക്കുക.
വീണ്ടും വീണ്ടും 10 പറഞ്ഞു. ഇന്ത്യൻ വേണം.
ഈ ഫ്ലൈറ്റ് മൂവി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഒരു ദിവസവും 3 മണിക്കൂറും നമ്മളിവിടെ വെയിറ്റ് ചെയ്തു അല്ലേ? തിരിച്ചു വരേണ്ട സമയമായി.
തിരിച്ചെത്തേണ്ട സമയം.
ഫൈനലി നമ്മൾ ലാൻഡായി. ഇനിയിപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് പോകണം. അവിടെ നമ്മളെ കൂട്ടാൻ വേണ്ടി കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് നമുക്ക് കാറ് റെൻറ്റിന് തരുന്നത്. അപ്പം നമ്മളെ കയ്യിലുള്ള പൗണ്ടൊക്കെ മാറ്റിയിട്ട് Albanian ലീക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. Let's go to get a car. Car rental area ആണ് എയർപോർട്ട് ആടെ വരുന്നത്. നമ്മൾ നേരെ കാർ എടുക്കാൻ വന്നു. അപ്പോൾ ഈ കാറാണ് നോക്കുന്നത്. ഓക്കെ, ഇത് വോക്സ് വാഗണിൻ്റെ കാഡി എന്ന് പറയുന്ന മോഡലാണ്. കാഡി. പിന്നീട് Albania നമ്മളെ UK India പോലല്ല, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്.
നാളെ കാണാം. See you tomorrow. Bye. Take care.
കരയരുത് കരയരുത്, നാളെ കാണാം, എയർപോർട്ടിൽ കാണാം നാളെ. ഓക്കെ ഓക്കെ പറയ്, നാളെ എയർപോർട്ടിൽ നിന്ന് കാണാം. ഇനി വേറെ രാജ്യത്തേക്ക് പോകുമ്പോ Passport എടുക്കണേ. Okay okay. 24 hours ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ഉള്ള സൂപ്പർ മാർക്കറ്റ് കണ്ടു. എന്തെങ്കിലും വാരി വെച്ച് തിന്നോ, എന്ന് കിട്ടിയതെടുത്ത് തിന്നോ. നല്ല വയ്ക്കുന്നോ?
നല്ല നോക്കുന്നു. എന്താ?
എന്തെങ്കിലും എടുത്ത് തിന്നോ, കണ്ടെല്ലാം എടുത്ത് തിന്നോ.
കെച്ചപ്പ് ഉണ്ട്.
കെച്ചപ്പ് തിന്നാനോ? കെച്ചപ്പല്ല അത് ചിപ്സ്. കണ്ണാ വിശക്കുന്നുണ്ടോടാ എനിക്ക്? ഇപ്പൊ ഓടിപ്പോ, ഞാൻ നിന്നെ ആ കണ്ണനെ വിട്ട്, കണ്ണനെ ഓടിക്കോ, വേണ്ട തിന്നോ. ഒരു ഫൈനലി ഒരു പിസ്സ റെസ്റ്റോറൻറ്റിലെത്തി പിസ്സ ഓർഡർ ചെയ്തു. ചെറിയൊരു പിസ്സ ആണ് ഓർഡർ ചെയ്തത്. നല്ലൊരു പിസ്സ ആയിരുന്നു, നല്ല വലിപ്പം കൂടിയ പിസ്സ ആയിരുന്നു. സനജ്, പിസ്സയെ പറ്റി രണ്ട് വാക്ക്.
പിസനെ പറ്റി രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ അതിൽ ചിക്കൻ ഉണ്ടായിരുന്നു, ചീസ് ഉണ്ടായിരുന്നു. പിന്നെ വലിയ നമ്മൾ ഇവൻ സോസ് കളഞ്ഞു.
ചിക്കൻ ചീസ് പിസ്സ അത് ഞാൻ ഓർഡർ ചെയ്തത്. ബാർബിക്യൂ പിസ്സ ഓർഡർ ചെയ്തിട്ട് അതിൽ ബാർബിക്യൂ സോസ് ഇടരുത് എന്ന് പറഞ്ഞ മഹാൻ. സോ ചെറിയൊരു മയക്കം. എന്നിട്ട് നാളെ ദീപകിനെ എടുക്കാൻ പോണം രാവിലെ, അതിരാവിലെ. ഇപ്പൊ രാത്രി 3 മണിയായി.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, സമയം രാവിലെ 8 മണി.
10 മണി.
അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാ. 9:30
9:57.
സമയം രാവിലെ 9:30. ഞങ്ങളുടെ ഒരു സുട്ടു, അതായത് ദീപക് സുട്ടു എയർപോർട്ടിൽ എത്തി എന്ന് വിശ്വസിക്കുന്നു. എത്തിയിട്ടുണ്ടാവോ?
ഇല്ല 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 ഇല്ല, 10:20-നത്ത്, 10:20.
ഇല്ല, 9:20-നാ ഫ്ലൈറ്റ്. അപ്പൊ മോർണിംഗ് ഫ്ലൈറ്റിൽ ഓൻ കയറിയിട്ടുണ്ട്.
10:20.
10:20-ന്റെ ഫ്ലൈറ്റിൽ നമ്മൾ ഓനെ പിക്ക് ചെയ്യാൻ പോകും ഗൈസ്. അതിനു മുമ്പ് നമ്മൾ ലൈറ്റായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്.
ലൈറ്റ് ആയിട്ട്
ഞങ്ങളിപ്പോൾ ഉള്ളത് തിരാന സ്ക്വയറിലാണ്.
തിറാന സ്ക്വയർ. ഇപ്പൊ നമ്മൾ പോകുന്നത് ബാംഗ്ലൂർ സ്ട്രീറ്റിലോട്ട്.
Yes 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 guys, see you there.
Bangalore, ശരിയായ Bangalore. yes yes, വീണ്ടും ബ്ലൂ.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇവിടെ ഷൂവും കാര്യങ്ങളും ഗ്ലാസും ceramics and coefficient of the linear ഇക്വേഷൻസേ ഉള്ളൂ.
ഇതാണ് മറ്റേ കോറമംഗലത്തെ
ഇതാ എന്താ ഇത്? എന്ത് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചട്ടി എങ്ങാൻ വന്നിയാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ? ഏയ് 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 പറ പറ. ഷോപ്പ്, ആദ്യ ഷോപ്പിന്റെ പേര് പറ.
ഇത് ഭാസ്കരൻ പിള്ളൈ ഷോപ്പ്.
കറക്റ്റ് കറക്റ്റ് ബൈക്ക്.
ഇവിടെ വന്ന് അയ്യോ, ഇത് സെപ്റ്റക്കെ കെസ്കുറ്റി നപ്പാനിക്ടോ കം അണ്ണை கொஞ்சம்
നക്താമിക്തോ. അണ്ണ ഏടെ ചെന്നൈക്ക വന്നേ? അക്ക അക്ക
thank you.
ഒന്നുമില്ലടാ, ഇന്ന് പട്ടിണി ഗൈസ്. ഗൈസ് അങ്ങനെ ഇന്ന് പട്ടിണി ആവാൻ പോവുകയാണ്.
പട്ടിണി ഡേയ്സ്.
കാരണം ഒന്നാമത് ഇവിടുത്തെ ഭാഷ നമ്മക്ക് അറിയുന്നില്ല, അവരുടെ ഭാഷ നിങ്ങൾക്കും അറിയുന്നില്ല. ശരി, നമ്മുടെ ഭാഷ അവർക്കും അറിയില്ല, ഇവരുടെ ഭാഷ നമുക്കും അറിയുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആരോട് ചോദിക്കും?
ആ Rashi Rashi എന്റെ ഫോട്ടോ Rashi ഫോട്ടോ എടുത്തു.
മോയെ മോയെ, എടാ എന്റെ കൈക്ക് ആരെങ്കിലും പാടാ. എടാ എന്റെ കൈക്ക് എന്താ ആരും വരാത്ത?
തരാം തരാം, ഇതെന്റെ ഫോട്ടോ എടുത്താ ഞാൻ തരാം. അള്ളാണ് ഇത് ഞാൻ തരും.
ഹോട്ടലിൽ ഞാൻ Video എടുക്കുന്നുണ്ട്.
എന്റെ കയ്യിൽ യുദ്ധം, എന്റെ കയ്യിൽ യുദ്ധം.
എടാ എല്ലാവർക്കും വേണ്ടാത്ത എന്റെ ഇത് ഒരു ലോക്കൽ സാധനമാണ്. ഞങ്ങളങ്ങനെ ഫൈനലി ഒരു ഷവർമ ഷോപ്പിലേക്ക് എത്തി. അയ്യോ സോറി, ഫൈനലി ഒരു ഷവർമ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
വണ്ടി എടുക്കുന്നു ഫ്രണ്ടില്.
എയർപോർട്ടിലെത്തി ദീപകിനെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്.
ആ വണ്ടി പൊക്കോട്ടെ. Here we come.
ആർക്കും ഒരു തോൽപ്പിക്കാലോ. ബാ കേറ് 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 കേറ്. Passport.
ഒരു മിനിറ്റ് ബാക്കിയുള്ള വേഗം.
അടുത്ത തവണ Europe Trip പോകുമ്പോ എന്ത് ചെയ്യണം?
Passport എടുക്കരുത്.
ഫൈനലി കിട്ടി ഗൈസ്, ചക്കര കിട്ടി.
കണ്ണ ബാക്ക് ഫെബിലെ ബാക്ക് നോക്കിയേ.
ഞങ്ങള് ഒരു സ്ഥലത്ത് പോയിട്ടില്ല അതില്ലാണ്ട്, പട്ടിണി രാവിലെ തൊട്ട്. Finally the trip started. അപ്പോൾ ട്രിപ്പിന്റെ എല്ലാ വീഡിയോയും അടുത്ത വീഡിയോയിലായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്, because this vlog is all about this guy who came for the trip without passport.
Without passport, guys.
അതും ഒരു കണ്ടന്റ് പറഞ്ഞ ഗൈസ്. സോ അടുത്ത Video വീണ്ടും കാണാം. നീ കുഷിട്ട് ശുഷിട്ട് വേവിട് കൈവെക്ക് കൈവെക്ക്.